ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ വ്യോമസേനയുടെ C one three zero J യുദ്ധവിമാനം കാർഗിലിലെ എയർ സ്ട്രിപ്പിൽ രാത്രിയിൽ പറന്നിറങ്ങി. വ്യോമസേന തന്നെയാണ് അതീവ ദുഷ്കരമായ ലാൻഡിംഗ് വിജയകരമായി നടത്തിയ വിവരം എക്സിലൂടെ അറിയിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളും സേന പങ്കുവച്ചിട്ടുണ്ട്. ഇതാദ്യമായി ഇന്ത്യൻ വ്യോമസേനയുടെ C one three zero J വിമാനം കാർഗിലെ എയർ സ്ട്രിപ്പിൽ രാത്രി ലാൻഡിംഗ് നടത്തിയിരിക്കുന്നു. വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഇന്ത്യൻ വ്യോമസേന എക്സിൽ കുറിച്ചു. ലാൻഡിംഗിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വ്യോമസേന പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ വർഷം നവംബറിൽ വ്യോമസേനയുടെ C one three zero J thirty Super Hercules വിമാനം ഉത്തരാഖണ്ഡിലെ അതീവ ദുർഘടമായ എയർ സ്ട്രിപ്പിൽ വിജയകരമായി ലാൻഡ് ചെയ്തിരുന്നു. സൈനിക ആവശ്യത്തിനുള്ള സാമഗ്രികൾ കൊണ്ടുപോകാനുള്ള വിമാനമാണിത്. സിൽക്കാരിയിൽ നിർമ്മാണത്തിലിരിക്കെ തകർന്ന തുരങ്കത്തിൽ കുടുങ്ങിയ തൊഴിലാളികളെ പുറത്തെത്തിക്കാനുള്ള രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ഉപകരണങ്ങളുമായാണ് ഈ വിമാനം അന്ന് പറന്നിറങ്ങിയത്. കലാപം നടക്കുകയായിരുന്ന സുഡാനിൽ നിന്ന് കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തിയൊന്ന് പേരെ ഇന്ത്യയിലെത്തിക്കാനും ദൗത്യത്തിന്റെ ചിറകായതും ഈ വിമാനമാണ്. പൈലറ്റുമാർക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന എയർ സ്ട്രിപ്പാണ് കാർഗിലിലേത്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാർഗിലിലെ കാലാവസ്ഥയും വിമാനങ്ങളുടെ ലാൻഡിങ്ങിനെ ദുഷ്കരമാക്കുന്നു. അത്യാധികം വൈദഗ്ധ്യമുള്ള പൈലറ്റുമാർക്ക് പോലും ഇവിടെ വിമാനം ലാൻഡ് ചെയ്യിക്കുക എന്നത് ഒരു ഹെർക്കുലിയൻ ടാസ്ക് ആണ്. കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കെയാണ് ഇന്ത്യൻ വ്യോമസേനയുടെ മിടുക്കരായ പൈലറ്റുമാർ C one three zero J യുദ്ധവിമാനം രാത്രിയുടെ ഇരുട്ടിൽ kargil airstrip ഇൽ ലാൻഡ് ചെയ്യിച്ചത്. Lockheed Martin C one three zero Hercules വിമാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് Lockheed Martin C one three zero J Super Hercules വിമാനം. നാല് എഞ്ചിനുകളുള്ള ടർബോ പ്രോപ്പ് മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റായ C one three zero J മുൻഗാമിയെ അപേക്ഷിച്ച് സാങ്കേതികമായി ഏറെ മുന്നിട്ട് നിൽക്കുന്ന വിമാനമാണ്. രണ്ട് പൈലറ്റുമാർ അടക്കം മൂന്ന് പേർക്ക് വിമാനത്തിൽ സഞ്ചരിക്കാം. പത്തൊൻപതിനായിരത്തി അൻപത്തി ഒന്ന് കിലോഗ്രാം ചരക്ക് വഹിക്കാൻ ശേഷിയുള്ള വിമാനത്തിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററാണ്. പരമാവധി ഭാരം വഹിച്ചുകൊണ്ട് ഒറ്റ പറക്കലിൽ മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരം താണ്ടാൻ C one three zero J Super Hercules വിമാനത്തിന് കഴിയും. അമേരിക്കയിലെ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനി നിർമ്മിച്ച കരുത്തുറ്റ യുദ്ധവിമാനമാണ് Lockheed C one three zero J Super Hercules. ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളും മണിക്കൂറിൽ അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ച് സൈനികരെ മറ്റു കൂറ്റൻ സൈനിക വാഹനങ്ങളെയും ഏത് ദുർഘട മേഖലയിലും എത്തിക്കാനുള്ള ഇവന്റെ ശേഷിയുമാണ് സൂപ്പർ ഹെർക്കുലീസിന്റെ പ്രത്യേകത. യുദ്ധമുഖങ്ങളിൽ മാത്രമല്ല, വൻ ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനു വേണ്ടിയും സൂപ്പർ ഹെർക്കുലീസ് ഉപയോഗപ്പെടുത്താറുണ്ട്. ലോകത്ത് പതിമൂന്ന് രാജ്യങ്ങളുടെ പക്കൽ മാത്രമാണ് ഈ സൂപ്പർ ഹെർക്കുലീസ് യുദ്ധവിമാനമുള്ളത്. അമേരിക്കൻ നിർമ്മിതമായ ഈ വിമാനത്തിൽ നാല് എഞ്ചിനുണ്ട്. മൂന്നെണ്ണം തകരാറിലായാലും അവസാന എഞ്ചിൻ ഉപയോഗിച്ച് പറക്കാൻ കഴിയുന്ന സൂപ്പർ ഹെർക്കുലീസ് ഏറ്റവും സുരക്ഷിതമായ വിമാനമായിട്ടാണ് അറിയപ്പെടുന്നത്. ഒരേ സമയം ഇരുപത് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള വിമാനത്തിൽ നൂറോളം സൈനികരെയും മൂന്ന് കവചിത വാഹനത്തെയും ഒരു പാറ്റൺ ടാങ്കിനെയും വഹിക്കാൻ ശേഷിയുണ്ട്. ചെറിയ റൺവേകളിൽ നിന്ന് പോലും പറന്നുയരാൻ ശേഷിയുള്ളവയാണിവ. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ഈ വിഭാഗം വിമാനങ്ങൾ അമേരിക്കൻ സേനയുടെ ഭാഗമായത്. News desk Keralakaumudi.